Hi friends, this is Rajitha from Zyro Education. ഇന്ന് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പ്ലസ് ടു ബയോളജി സയൻസ് കഴിഞ്ഞ ഒരു സ്റ്റുഡന്റിന് പാരാമെഡിക്കൽ കോഴ്സസ് ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് ഏത് കോഴ്സ് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ നല്ല ഹൈ സാലറിയിൽ നല്ലൊരു ജോബ് പൊസിഷനിൽ എൻ്റർ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തെ പറ്റിയിട്ടാണ്. അങ്ങനെ പറ്റുന്ന ഒരു കോഴ്സിനെ പറ്റിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. So welcome back to our channel. നമുക്ക് പാരാമെഡിക്കൽ കോഴ്സസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒത്തിരിയേറെ പാരാമെഡിക്കൽ കോഴ്സസ് നമുക്ക് വളരെയധികം ഫെമിലിയർ ആയിട്ടുണ്ടായിരിക്കും അല്ലെ? അതായത് B S C radiology, B S C operation theatre, B S C anaesthesia technology, B S C dialysis തുടങ്ങിയ നിരവധി പാരാമെഡിക്കൽ കോഴ്സസ് നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള കോഴ്സസ് കറന്റ് അവൈലബിൾ ആണ് അല്ലെ? സോ അത്തരത്തിലുള്ള ഒരു കോഴ്സ് ആയിരിക്കും മോസ്റ്റ്ലി സ്റ്റുഡൻസിന് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു കോഴ്സാണ് B S C cardiac care technology എന്ന് പറയുന്നത്. നോർമൽ പാരാമെഡിക്കൽ കോഴ്സായ B S C cardiac care ടെക്നോളജിയുടെ കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത് three year course plus one year compulsory internship ആണ് വരുന്നത്. ഈ ഒരു കോഴ്സ് കറന്റ് കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും കഴിഞ്ഞ കുറെ കാലഘട്ടങ്ങളിലായി ഒത്തിരിയേറെ യൂണിവേഴ്സിറ്റീസ്, അതും വെൽ അഫിലിയേറ്റഡ് യൂണിവേഴ്സിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോഴ്സാണ് B S C cardiac care technology എന്ന് പറയുന്നത്. പക്ഷേ ഒരു ഡിഫറൻസ് ആണ് വരുന്നത്. നോർമൽ ഒരു പാരാമെഡിക്കൽ കോഴ്സ് എടുത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡന്റിന് ഒരിക്കലും B S C cardiac care technology എന്ന് പറയുന്ന കോഴ്സ് അത്ര ഈസിലി അഫോർഡ് ചെയ്യാനായിട്ട് പറ്റിയെന്ന് വരില്ല. കാരണം നോർമൽ ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ B S C radiology, dialysis, O T and A T തുടങ്ങിയ പാരാമെഡിക്കൽ കോഴ്സസിനൊക്കെ ആവറേജ് ട്യൂഷൻ ഫീസ് വരുന്നത് ഒരു three to four point five four ലാക്കിന് ഉള്ളിലാണ് ട്യൂഷൻ ഫീസ് ടോട്ടൽ ഫോർ ഇയറിന്റെ വരുന്നത് എന്നുണ്ടെങ്കിൽ ബി എസ് സി കാർഡിയാക് ടെക്നോളജിയുടെ ഫീസ് ട്യൂഷൻ ഫീസ് വരുന്നത് കുറച്ച് ഹൈ ആയിരിക്കും. Because cardiac related ആയിട്ടുള്ള equipments, highly modern equipments use ചെയ്തിട്ട് ക്ലിനിക്കൽ പ്രാക്ടീസസ് ലഭിച്ചതിന് ശേഷം മാത്രമേ ഒരു സ്റ്റുഡന്റിനെ കാർഡിയാക് കെയർ സ്പെഷ്യലിസ്റ്റ് ആയിട്ട് വർക്കിൽ എൻ്റർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. സോ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് അത്രയും സൂക്ഷ്മതയോടെ പഠിക്കേണ്ട ഒരു കോഴ്സാണ് B S C cardiac care technology എന്ന് പറയുന്നത്. ഈ കോഴ്സിന്റെ ഫസ്റ്റ് ഇയറിൽ ഫണ്ടമെന്റൽ സയൻസ് കാര്യങ്ങളൊക്കെ ബേസിസ് ഒക്കെ നിങ്ങൾ പഠിച്ചതിന് ശേഷം സെക്കൻഡ് ഇയർ തൊട്ടിട്ടാണ് കാർഡിയാക് കെയർ കോഴ്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള സബ്ജക്ട്സ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. കറന്റ് ഒത്തിരിയേറെ മലയാളി സ്റ്റുഡൻസ് എടുക്കുന്ന ഒരു കോഴ്സും കൂടിയാണ് കേട്ടോ B S C cardiac care technology എന്ന് പറയുന്നത്. അതിന്റെ ഒന്നാമത്തെ റീസൺ എന്ന് പറയുമ്പോൾ സാലറി തന്നെയായിരിക്കും. മറ്റ് പാരാമെഡിക്കൽ കോഴ്സസിനെ സംബന്ധിച്ചിടത്തോളം കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചും കൂടെ ഹൈ സാലറി സ്റ്റാർട്ട് സ്റ്റാർട്ടിങ് തൊട്ടിട്ടേ ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ് B S C cardiac care technology എന്ന് പറയുന്നത്. ഒറ്റ കാര്യം മാത്രമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ ഇട്ട് കേരളത്തിനകത്താണ് അഡ്മിഷൻ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വെൽ അഫിലിയേറ്റഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ എടുക്കുക. ഇനി കേരളത്തിന് പുറത്താണെങ്കിലും സെയിം ഏത് സ്റ്റേറ്റിലാണോ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത് ആ സ്റ്റേറ്റിന്റെ ഗവൺമെന്റ് അഫിലിയേറ്റഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ പഠിച്ചിറങ്ങാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് റീസെന്റ് വന്ന കുറേ എൻക്വയറീസിൽ ഈ പാരാമെഡിക്കൽ കോഴ്സ് മാത്രമല്ല, പലതരത്തിലുള്ള പാരാമെഡിക്കൽ കോഴ്സസ് അഫിലിയേറ്റഡ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് പഠിക്കാതെ അവർ തേർഡ് ഇയർ ആയപ്പോ ഒക്കെ ആണ് അറിയുന്നത് അത് അഫിലിയേറ്റഡ് അല്ല എന്നുള്ള കാര്യം അറിഞ്ഞിട്ട് then പിന്നെ ഫസ്റ്റ് തൊട്ടേ റീസ്റ്റാർട്ട് ചെയ്ത സ്റ്റുഡൻസ് നമുക്ക് ഒത്തിരി പേരെ അറിയാവുന്നതാണ്. സോ നിങ്ങൾ എടുത്ത് പഠിക്കുന്ന സമയത്ത്, അതിപ്പോ B S C cardiac technology എന്നല്ല, മറ്റേത് കോഴ്സ് എടുത്ത് പഠിക്കുകയാണെന്നുണ്ടെങ്കിലും അഫിലിയേഷൻ മസ്റ്റ് ആയിട്ട് നോക്കി എല്ലാ അപ്രൂവൽസും ഉണ്ടോ എന്ന് ചെക്ക്ഔട്ട് ചെയ്തതിന് ശേഷം മാത്രമേ കോഴ്സ് എടുത്ത് പഠിക്കാനായിട്ട് പറ്റുള്ളൂ. B S C cardiac technology എന്ന് പറയുന്ന കോഴ്സിന്റെ അപ്രോക്സിമേറ്റ് ഫീസ് ഏകദേശം അഞ്ച് ലക്ഷം രൂപ തൊട്ട് ആറ് ലക്ഷം രൂപ വരെയാണ് ട്യൂഷൻ ഫീസ് ടോട്ടൽ ഫോർ ഇയറിലേക്കൊക്കെ വേണ്ടി വരിക. ഞാൻ കേരളത്തിന് പുറത്തെ കാര്യമാണ് പറഞ്ഞത്. ഇനി കേരളത്തിനകത്ത് B S C cardiac technology എന്ന് പറയുന്ന കോഴ്സിന് അഡ്മിഷൻ ലഭിക്കുന്നത് എൽ ബി എസ് എന്ന് പറയുന്ന അലോട്ട്മെന്റ് വഴിയായിരിക്കും. ഈ പറഞ്ഞ എൽ ബി എസ് എന്ന് പറഞ്ഞ അലോട്ട്മെന്റിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന് പറയുന്ന കേരളത്തിലെ മെഡിക്കൽ റിലേറ്റഡ് പ്രോഗ്രാംസിന് അഡ്മിഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു അലോട്ട്മെന്റ് ആണ് ലാൽ ബഹദൂർ ശാസ്ത്രി എന്ന് പറഞ്ഞ എൽ ബി എസ് അലോട്ട്മെന്റ്. ഈ എൽ ബി എസിന് അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ, sorry L B S through കേരളത്തിലെ ഏതെങ്കിലും ഒരു കോളേജിൽ അഡ്മിഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടുവിന് compulsory ninety five percentage above mark must ആണ്. Because ഈ മാർക്കിന് താഴെയുള്ള കുട്ടികൾ അഡ്മിഷൻ അപ്ലൈ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കേരളത്തിനകത്ത് അഡ്മിഷൻ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് സീറ്റ്സ് മാത്രമാണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റീസ് ഈ ഒരു കോഴ്സിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. സോ കേരളത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ ഒത്തിരിയേറെ യൂണിവേഴ്സിറ്റീസ്, വെൽ അഫിലിയേറ്റഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് അഫോർഡബിൾ ഫീസിൽ, ഞാൻ ആദ്യം പറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ എടുക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റിയും കോളേജും നന്നായി സെർച്ച് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. മാക്സിമം എടുക്കാൻ ശ്രമിക്കുവാണെങ്കിൽ ഏതെങ്കിലും ഒരു ഏജൻസി ത്രൂവോ അല്ലെങ്കിൽ നന്നായിട്ട് അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്റ്റുഡന്റ് വഴിയോ അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും കൂടാതെ ഫോർ ഇയർ കംപ്ലീറ്റ് ചെയ്ത് പഠിച്ചിറങ്ങാനായിട്ട് സാധിക്കും. Cardiac monitor technician, cardiac technologist ഇങ്ങനെ തുടങ്ങിയ നിരവധി പോസ്റ്റുകളിലേക്ക് ആഫ്റ്റർ the course നിങ്ങൾ പോസ്റ്റ് ഗ്രാജുവേഷൻ അങ്ങനെ ഒന്നും എടുക്കാതെ തന്നെ, അതായത് ഇതിന്റെ ഹയർ സ്റ്റഡീസ് ഒന്നും എടുക്കാതെ തന്നെ നിങ്ങൾക്ക് ജോബിൽ എൻ്റർ ചെയ്യാനായിട്ട് പറ്റും. ഓൾമോസ്റ്റ് എല്ലാ ഹോസ്പിറ്റലിലും, മെഡിക്കൽ കോളേജിലായിക്കോട്ടെ, മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിക്കോട്ടെ, എല്ലാ ഹോസ്പിറ്റലിലും ഒരു കാർഡിയാക് ഡിപ്പാർട്ട്മെന്റ് അവൈലബിൾ ആയിരിക്കും ഇന്നത്തെ കാലത്ത്. സോ ഈ ഒരു കോഴ്സ് അത്യാവശ്യം നല്ല സാലറിയിൽ നിങ്ങൾക്ക് വെൽ റെപ്യൂട്ടഡ് ജോബിൽ എൻ്റർ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കോഴ്സാണ് B S C cardiac technology എന്ന് പറയുന്നത്. ഈ ഒരു കോഴ്സിനെ പറ്റി എന്തെങ്കിലും ഡൗട്ട്സോ അഡ്മിഷൻ ഡീറ്റെയിൽസോ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫ്രീ കൗൺസിലിംഗ് ലഭിക്കുന്നതാണ്. So thank you.